ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. നാളെ പിള്ളേരോണമല്ലേ? നമുക്കൊരു വെറൈറ്റി പായസം ഉണ്ടാക്കിയാലോ? പഴുത്ത റംബൂട്ടാൻ വെച്ച് നമുക്ക് പായസം ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് കണ്ടു നോക്കിയാലോ? പോ
നമുക്ക് റംബൂട്ടാൻ പായസം വെക്കാം. റംബൂട്ടാൻ ഞാൻ ഇരുപത് റംബൂട്ടാൻ തൊലി കളഞ്ഞ് അതിൻ്റെ ഫ്ലെഷ് എടുത്ത് അരിഞ്ഞ് വെച്ചു. ഇരുപതെണ്ണമാണ് ഇത്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ: പഞ്ചസാര ഒരു കപ്പ്, അര ലിറ്റർ പാല്, കോൺഫ്ലവർ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ വേണം. നമുക്ക് കുറച്ച് നെയ്യ് വേണം. നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ പഞ്ചസാര ആദ്യം നമുക്കൊന്ന് ചെറുതായിട്ട് ക്യാരമൽ ചെയ്തെടുക്കാം. ഓക്കെ, പഞ്ചസാര ക്യാരമൽ ചെയ്യാൻ ഞാൻ അടുപ്പേ വെച്ചു. ചെറുതായിട്ടൊന്ന് ഉരുകി ചെറിയൊരു ബ്രൗൺ നിറമായാൽ മതി. ഒന്ന് ഉരുകി വരട്ടെ. പഞ്ചസാര ഉരുകി വരുവാണ്, ബ്രൗൺ നിറമാകുന്നു. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ബ്രൗൺ നിറമായി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് അലിയിപ്പിക്കണം. വെള്ളം ഒഴിക്കുക. ഇനി ഇത് ഉരുകി അലിഞ്ഞു വരട്ടെ. പഞ്ചസാരയെല്ലാം ഉരുകി തിളച്ചുകൊണ്ടിരിക്കുക വെള്ളം. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ റംബൂട്ടാൻ ഇടണം. നമുക്ക് റംബൂട്ടാൻ അങ്ങോട്ട് ഇടാം. ഇതിൻ്റെ അകത്ത് കിടന്ന് ഇനി ഇത് പറ്റി വരണം. അപ്പം ഈ ലായനിക്കകത്ത് കിടന്ന് ഇത് വെന്ത് വരട്ടെ. വെന്തൊന്ന് കുറുകി വരണം. അപ്പം പയ്യെ വേകട്ടെ. റംബൂട്ടാൻ തിളയ്ക്കാൻ തുടങ്ങി. തിളച്ച് കുറച്ച് തിക്കാകുന്നിടം വരെ ഇതൊന്ന് പറ്റി വരണം. അപ്പം നമുക്ക് മൂടി വയ്ക്കാം.
റംബൂട്ടാൻ പഞ്ചസാര പാനിക്കകത്ത് കിടന്ന് ഏകദേശം പറ്റി തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഒട്ടൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പശുവിൻ പാലൊഴിക്കാം. ഇതിനി ഒന്ന് ശരിക്ക് തിളച്ച് കുറച്ചൊന്ന് വറ്റി വരണം. ശേഷം നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ കലക്കി ഒഴിക്കണം. തേങ്ങ വറുത്തിടണം. അപ്പോൾ ഇത് പറ്റട്ടെ. പായസം വറ്റി റെഡിയായി. ഇനി നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ഇത് നമുക്ക് കലക്കി ഒഴിക്കാം, ഒന്ന് തിക്കാകാൻ വേണ്ടി കോൺഫ്ലവർ ഒഴിക്കാം. നമുക്കൊന്ന് ഇളക്കി തേങ്ങ വറുത്തിട്ട് ഏലക്കായും കൂടെ ചേർക്കണം. അതും കൂടെ ചേർക്കാം. ഇത് ഇരിക്കുമ്പം കുറുകും. അപ്പം കോൺഫ്ലവർ ചേർ ചേർത്തോണ്ട് തിക്കാവും. നമ്മളിത് റംബൂട്ടാനല്ലേ, വേറെ സാധനമൊന്നും ചേർത്തിട്ടില്ലല്ലോ. പരിപ്പോ അരിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് കുറച്ച് തിക്കാകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ കരിക്കരച്ച് ചേർത്താൽ മതി. ഇത് ശർക്കര ചേർത്ത് ഇതുണ്ടാക്കാം. ശർക്കര ചേർക്കുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കണം. ഇതിപ്പോൾ പശുവും പാൽ ചേർത്ത് ആണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ ആയി കഴിയുമ്പം തേങ്ങായും വറുത്തിട്ട് ഏലക്കായും പൊടി ചേർത്ത് വാങ്ങാം. ഓക്കെ, പായസത്തിൻ്റെ അകത്തിടാനുള്ള തേങ്ങ ഞാൻ കൊത്തിയെടുത്തു. ഇതിനി നെയ്ക്കകത്ത് വറുത്തിടാം. നെയ്യ് ചൂടാൻ വെച്ചു ഇടാം. ഇത് മൂക്കട്ടെ. മൂത്ത് കഴിഞ്ഞ് കുറച്ച് എള്ളും കൂടെ ആയ നെയ്ക്കകത്ത് ലാസ്റ്റ് അങ്ങ് വറുത്തിടാം. പിന്നെ ഏലക്കായ കൂടെ പൊടിച്ച് ചേർത്താൽ മതി. ഓക്കെ, ഇത് മൂക്കട്ടെ. തേങ്ങ ഇവിടെ മൂത്തു. നമുക്കിനി പായസത്തിലേക്ക് കോരിയിടാം.
ഏലക്കാപ്പൊടി കൂടെ ഇടാം. നമുക്ക് കുറച്ച് എള്ളും കൂടെ ഇടണം. ആ നെയ്ക്കകത്തേക്ക് കുറച്ച് എള്ളിടാം. ആ എള്ളും കൂടെ നമുക്ക് ഈ പായസത്തിലേക്ക് ഇടാം. എള്ളും മൂത്ത് നമുക്ക് മൊത്തം അങ്ങോട്ട് ഒഴിച്ചേക്കാം. ഒന്ന് ഇളക്കാം. പായസം ഇപ്പം നല്ല കുറുകി കേട്ടോ. ഇതിപ്പം ഒരു അടപ്രഥമൻ വെക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഒരു ഫീലിങ്ങാണ്. കണ്ടോ, റംബൂട്ടാൻ എത്ര എത്ര എടുക്കുന്നോ അതിൻ്റെ ആ അളവിൽ തന്നെ പഞ്ചസാര എടുത്താൽ മതി. ഫ്രൂട്ട്സിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കി ഒരു ലിറ്റർ പായസമുണ്ട്. അപ്പം അതനുസരിച്ച് ഞാൻ എടുത്തിരിക്കുന്നത്. ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. അപ്പം നമുക്കിത് ഗ്ലാസ്സിലെടുത്ത് നോക്കാം. നമ്മുടെ വെറൈറ്റി പായസം ഇവിടെ റെഡിയായി. കുറച്ച് നേരം മൂടി വെക്കാം. ഓക്കേ.
റംബൂട്ടാൻ പായസം ഞാനിവിടെ പ്രിപ്പയർ ചെയ്തു. ഗ്ലാസ്സിലെടുത്ത് കുടിച്ച് നോക്കട്ടെ. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.